കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആലപ്പുഴയിൽ സി പി എം ജില്ലാ പഞ്ചായത്ത് അംഗം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ നിന്ന് സഞ്ജു ടെക്കിയെ ഒഴിവാക്കി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികളുടെ മാഗസിൻ പ്രകാശന ചടങ്ങിൽ സഞ്ജു ടെക്കിയെ മുഖ്യാതിഥിയായി ക്ഷണിച്ചിരുന്നു.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
സംഭവം വിവാദമായതോടെയാണ് സഞ്ജുവിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി, എന്റെ അപ്പോഴത്തെ ആ ഒരു
തിന്നിട്ടെല്ലിന്റെ കുത്തൽ അഥവാ കാശിന്റെ കുന്തളിപ്പ്.
എന്റെ ഒരു ചോദ്യം ഇതാണ്.
Yes, tell me, ask me.
നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇപ്പൊ ഞാൻ സ്കൂളിൽ പോയ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം
ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ, ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
അന്ന് പോലീസ് സ്റ്റേഷനിൽ സഞ്ജു ചെന്ന് പ- പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അതിനുശേഷം ഇറങ്ങി മാധ്യമപ്രവർത്തകരെ തെറി വിളിച്ചുകൊണ്ട്
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജു?
ഉറപ്പായിട്ട് തന്നെ വിശ്വസിക്കാം.
എനിക്ക് നല്ല വിഷമമുണ്ട്. അല്ലടാ എന്നോട് നീ ഉണ്ട് ഉണ്ടട്ടോ.
ഞാൻ പോകുന്നു. Bye bye.